നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2000 രൂപ വീതം മൂന്ന് തവണകളായി വർഷത്തിൽ 6000 രൂപ കർഷകർക്ക് ലഭിക്കുന്ന PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവാണ് വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. 4 മാസത്തിലെ തുകയാണ് ഓരോ 2000 രൂപ ഗഡുവും. സാധാരണഗതിയിൽ മൂന്നാമത്തെ മാസമാണ് അടുത്ത തുകയുടെ വിതരണം ഉണ്ടാവാറ്. അങ്ങനെ ജൂൺ മാസത്തിൽ എത്തേണ്ടിയിരിക്കുന്ന തുകയാണ് വൈകി ഇപ്പോൾ ജൂലൈ മാസം വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപ വിതരണത്തിനായി പബ്ലിക് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ നിന്നും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എന്നാണ് തുക എത്തേണ്ടത് എന്ന് ഇനി കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. 2000 രൂപ മൂന്ന് തവണകളായി വർഷത്തിൽ 6000 രൂപ കർഷകർക്ക് ലഭിക്കുന്ന PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവാണ് വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. 4 മാസത്തിലെ തുകയാണ് ഓരോ 2000 രൂപ ഗഡുവും. സാധാരണഗതിയിൽ മൂന്നാമത്തെ മാസമാണ് അടുത്ത തുകയുടെ വിതരണം ഉണ്ടാവാറ്. അങ്ങനെ ജൂൺ മാസത്തിൽ എത്തേണ്ടിയിരിക്കുന്ന തുകയാണ് വൈകി ഇപ്പോൾ ജൂലൈയിൽ വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപ വിതരണത്തിനായി പബ്ലിക് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ നിന്നും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എന്നാണ് ഇനി തുക എത്തേണ്ടത് എന്ന് കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. കിസാൻ നിധിയുടെ വിതരണം പ്രധാനമന്ത്രി നേരിട്ടാണ് നടത്തിപ്പോരുന്നത്. കർഷക കൂട്ടായ്മയോ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തോ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നവർ ജൂലൈ 31-നുള്ളിൽ തന്നെ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ കർഷകർക്ക് ഒരു ID card generate ചെയ്യപ്പെടുന്നു. കൂടാതെ കർഷകന്റെ കൃഷിസ്ഥലവും നിലവിൽ ഏത് കൃഷിയാണ് ഉള്ളത് എന്ന വിവരവും ഡിജിറ്റലായി കേന്ദ്ര സർക്കാരിന്റെ രജിസ്റ്റർ രേഖപ്പെടുത്തേണ്ടതാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഈയൊരു ID ഇനിയുള്ള സമയത്ത് പ്രയോജനപ്പെടുത്തേണ്ടതാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് ഒഴികെയുള്ള 5 ലക്ഷം രൂപ വരെ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ എടുക്കുന്നതിനൊക്കെ വരും നാളുകളിൽ ഈ ID card ഉപകാരപ്പെടുന്നതാണ്. നിലവിൽ കൃഷിയൊന്നുമില്ലാതെ കുറച്ച് ഭൂമി മാത്രമുള്ള പലരും കിസാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കി ഏതെങ്കിലും ഒരു കൃഷി ചെയ്യുന്ന യഥാർത്ഥ കർഷകന് മാത്രമായി കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പദ്ധതി മാറിക്കൊണ്ടിരിക്കുന്നത്. അനർഹരെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ചിലർക്കൊക്കെ റീചേബിസ് ചെയ്യുവാനുള്ള നിർദ്ദേശമുണ്ട്. അങ്ങനെയുള്ളവർ ആദ്യ തവണ ചെയ്തതുപോലെ തന്നെ മൊബൈലിൽ വരുന്ന OTP നൽകിയല്ല, പകരം അക്ഷയ കേന്ദ്രങ്ങളിലോ CSC സെൻറ്ററുകളിലുള്ള ബയോമെട്രിക് eKYC updation തന്നെ പൂർത്തിയാക്കി ഗഡുത്തുക വരുന്നതിനുള്ള തടസ്സങ്ങൾ മാറ്റേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, 62 ലക്ഷത്തോളം പേർക്കാണ് സംസ്ഥാനത്ത് സർക്കാർ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും നൽകി വരുന്നത്. ഇത്തരത്തിൽ സർക്കാരിൽ നിന്നും 1600 രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം മുതൽ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള നടപടികളാണ് വരുവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ ഒരു വർധനവും അധികം വൈകാതെ തന്നെ വരുന്നതായിരിക്കും. കഴിഞ്ഞ 16 മാസങ്ങളോളമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നതും കുടിശ്ശികയുണ്ടായിരുന്ന 5 ഗഡുക്കളിൽ 3 ഗഡുക്കളും നൽകിയതും ഇക്കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് സർക്കാരിന് അനുകൂലമായി വന്നില്ലായിരുന്നു. ഘട്ടം ഘട്ടമായി പെൻഷൻ 1600-ൽ നിന്നും 2500-ലേക്ക് എത്തിക്കുമെന്നായിരുന്നു രണ്ടാം പിണറായി സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ സാമ്പത്തിക ഞെരുക്കം കാരണം 4 വർഷം കഴിഞ്ഞിട്ടും പെൻഷൻ തുകയിൽ യാതൊരു വർധനവും വരുത്തിയില്ല. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് 2-3 മാസവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് 10 മാസവുമാണ് ഉള്ളൂ. ഇലക്ഷന് തൊട്ട് മുമ്പായി തന്നെ ഒരു വർധനവ് പ്രഖ്യാപിച്ചാലേ അല്ലെങ്കിൽ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചാലോ വലിയ പ്രയോജനം ചെയ്യുകയുള്ളൂ എന്ന് നിലവിലെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ജൂലൈ മാസത്തിലോ ഓഗസ്റ്റിലെ തുകയിലോ ഒരു വർധനവ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വരുമെന്നാണ് സൂചന. 1600 ലഭിക്കുന്ന പെൻഷൻ 1800-ലേക്ക് പരമാവധി 8000-ലേക്കോ എത്തുവാനാണ് സാധ്യത. സെപ്റ്റംബറിൽ ഉണ്ടാകുന്ന പ്രതീക്ഷ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി തന്നെ ആദ്യ വർധനവ് വന്നേക്കും. എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. സർക്കാർ കൃത്യമായി എല്ലാ മാസവും പെൻഷൻ വിതരണം നടത്തിവരുന്ന സാഹചര്യത്തിൽ ജൂലൈ മാസവും 1600 രൂപയുടെ വിതരണം ഉണ്ടാകും. പെൻഷൻ തുക കൃത്യമായി ലഭിക്കുന്നതിന് ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്നും ചില നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിൽ പ്രധാന ഒന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വാർഷിക മസ്റ്ററിംഗ്. 2024 ഡിസംബർ 31-ന് മുമ്പ് സർക്കാർ ക്ഷേമ പെൻഷൻ അനുവദിച്ച എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഓഗസ്റ്റ് 24 വരെ നടന്നുകൊണ്ടിരിക്കുന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു അക്ഷയ സെന്ററിൽ നേരിട്ട് ചെന്ന് 30 രൂപ ഫീസ് നൽകി നിങ്ങൾക്ക് പൂർത്തിയാക്കാനുള്ളതാണിത്. ആധാർ കാർഡാണ് ഇതിനായി കാണിക്കേണ്ട രേഖ. കിടപ്പ് രോഗമുള്ളവർ അക്ഷയ കേന്ദ്രങ്ങളിലെ അറിയിച്ചാൽ അവരുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി നൽകുന്നതാണ്. ഇതിനു മുമ്പ് 50 രൂപയാണ് ഫീസ് നൽകേണ്ടത്. എന്നാൽ ഇത്തരം ഗുണഭോക്താക്കളുടെ പേരും അഡ്രസ്സും അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ നൽകേണ്ടതാണ്. മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ പരാജയപ്പെട്ടാൽ മസ്റ്ററിംഗിൽ പരാജയപ്പെട്ട സ്ലിപ്പ് അക്ഷയ സെന്ററിൽ നിന്ന് വാങ്ങി കൂടെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റും കൂടി ചേർത്ത് നിങ്ങളുടെ പെൻഷൻ അനുവദിച്ച പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നൽകേണ്ടതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.